നമസ്കാരം. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. ആവശ്യ കാര്യങ്ങൾക്കൊന്നും ചെലവഴിക്കാൻ സർക്കാരിന് ഫണ്ടില്ല എന്ന് പറയുമ്പോഴും മന്ത്രിമാരുടെയും മറ്റും ധൂർത്തിനും എല്ലാം ചിലവഴിക്കാൻ ലക്ഷങ്ങളും കോടികളുമാണ് പിടിക്കുന്നത്. ജനജീവിതം തന്നെ താളം തെറ്റി കിടക്കുകയാണ്. പക്ഷേ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരിന്റെ അവഗണനയാണെന്ന പിണറായിയുടെയും ബാലഗോപാലിന്റെയും വാദം തെറ്റെന്ന് നിയമസഭാ രേഖകൾ പറയുന്നു. കേന്ദ്രം കേരളത്തിന് നൽകുന്ന കോടികളുടെ കണക്ക് ബാലഗോപാലിന്റെ നിയമസഭാ മറുപടിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ കേന്ദ്ര വിഹിതമായി ലഭിച്ചുവെന്നാണ് ധനമന്ത്രി ബാലഗോപാലിന്റെ നിയമസഭയിലെ രേഖാമൂലമുള്ള മറുപടി. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള Congress M L A A P അനിൽകുമാറിന്റെ ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒമ്പതിന് ബാലഗോപാൽ നൽകിയ മറുപടി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ കേന്ദ്ര നികുതി വിഹിതമായി പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത് ദശാംശം പൂജ്യം ഒൻപത് കോടിയും കേന്ദ്ര ധനസഹായമായി മുപ്പതിനായിരത്തി പതിനേഴ് ദശാംശം പന്ത്രണ്ട് കോടിയും അടക്കം നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ഒന്ന് കോടി കേന്ദ്ര വിഹിതമായി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ കേന്ദ്ര നികുതി വിഹിതമായി പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത് ദശാംശം ആറ് എട്ട് കോടിയും കേന്ദ്ര ധനസഹായമായി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം എട്ട് ആറ് കോടിയും അടക്കം നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി കേന്ദ്ര വിഹിതമായി ലഭിച്ചു. പിണറായിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധൂർത്തും ബാലഗോപാലിന്റെ കുത്തഴിഞ്ഞ ധനകാര്യ മാനേജ്മെന്റുമാണ് കേരളത്തെ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിച്ചത് എന്നത് വ്യക്തം. കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന നവകേരള സദസ്സിൽ പിണറായിയും സംഘവും ആവർത്തിച്ച് പ്രസംഗിക്കുന്നത് ആടിനെ പട്ടിയാക്കുന്നത് പോലെയാണ്. വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ധനകാര്യത്തെ വിശദീകരിക്കേണ്ടത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ രണ്ട് സാമ്പത്തിക വർഷം കേന്ദ്ര വിഹിതമായി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി ലഭിച്ചുവെന്നത് വസ്തുതയാണ്. ഇത്രയും കോടി ലഭിച്ചുവെന്ന് പറഞ്ഞത് ധനമന്ത്രി ബാലഗോപാലും. നിയമസഭാ മറുപടി പുറത്തു വന്നതോടെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാനുള്ള വാചക കസർത്ത് മാത്രമായി കേന്ദ്ര അവഗണന എന്നത്. എന്നിട്ടും വീണുകേണ് കാല് പിടിക്കുകയാണ് നിർമ്മലാജിയുടെ. കേരളത്തിന് കേന്ദ്ര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട ഇടത് എം പിമാർ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. ദേശീയപാതയുടെ വികസനത്തിന് സംസ്ഥാനം ചെലവഴിച്ച തുകയ്ക്ക് പകരമായി കടമെടുപ്പ് പരിധി ഉയർത്തുക, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കുറച്ച നടപടി പിൻവലിക്കുക, ജി എസ് ടി നഷ്ടപരിഹാരത്തിന് പകരമായി പ്രത്യേക പാക്കേജ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ എം പിമാർ ഉന്നയിച്ചു. Elamaram Kareem, Binoy Viswam, Jose K Mani, V Sivadasan, John Brittas, A A Rahim, A M Arif, P Santhosh Kumar, Thomas Chazhikadan എന്നിവരാണ് ധനമന്ത്രിയെ കണ്ടത്. യു ഡി എഫ് സംഘവും ധനമന്ത്രിയെ കാണാനിരിക്കുകയാണ്. ഇതിനിടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം L D F U D F സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയാണെന്ന് കാണിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിർമ്മല സീതാരാമനെ കണ്ടു. സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾ കേരളത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയെന്നും ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകി സംസ്ഥാന സർക്കാർ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചതിന് എതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുകയാണെന്ന് ഹർജിയിൽ ആരോപിക്കുന്നു. കിഫ്ബി എടുത്ത കടം റിപ്പീറ്റ് കിഫ്ബി എടുത്ത കടം കൂടി ഉൾപ്പെടുത്തിയാണ് കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് എന്നാണ് ഹർജിയിൽ പറയുന്നത്. ട്രഷറിയിലെ നിക്ഷേപം കേരളത്തിന്റെ ബാധ്യതയായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പെൻഷൻ കമ്പനി രൂപീകരിച്ച തുകയും കേരളത്തിന്റെ ബാധ്യതയായി കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി ആറായിരം കോടി രൂപയുടെ കുറവ് കേരളത്തിന് വന്നിട്ടുണ്ട് എന്നാണ് ഹർജിയിൽ പറയുന്നത്. കിഫ്ബി വഴിയുള്ള കടമെടുപ്പിനെ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാക്കുന്നത് ശരിയല്ലെന്നും കേരളം ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തവണ കേരളത്തിന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ മാത്രമേ പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് കേരളം പ്രതീക്ഷിച്ചത്. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇത് തള്ളുകയായിരുന്നു. തുടർന്നാണ് കോടതിയെ സമീപിച്ചത്. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിൽ സാധ്യതയുണ്ടെന്ന് നിയമോപദേശം ലഭിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാനത്തിന്റെ നടപടി. അതേസമയം കേരളത്തിന് മാത്രമായി കടമെടുപ്പ് പരിധി ഉയർത്താൻ കഴിയില്ലെന്നായിരുന്നു കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നൽകിയ വിശദീകരണം. സംസ്ഥാനത്തെ ധനപ്രതിസന്ധി കണക്കിലെടുത്ത് വായ്പാ പരിധി വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ അഭ്യർത്ഥിച്ചിരുന്നു. ഭരണഘടന പ്രകാരം ധനകാര്യ കമ്മീഷന്റെ മാർഗനിർദ്ദേശം കണക്കിലെടുത്ത് പൊതുമാനദണ്ഡം അനുസരിച്ചാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും വായ്പാ പരിധി നിശ്ചയിച്ചിട്ടുള്ളതെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ വാദം. നന്ദി.